മുസ്ലിം ലീഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സജ്ജമാകുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണവൈകല്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ തുറന്നുകാട്ടുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. നവീകരിച്ച പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി എം എ സലാം.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തന സജ്ജമാകാൻ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ ഭരണനയങ്ങൾ തുറന്നുകാട്ടുമെന്ന് പി എം എ സലാം പറഞ്ഞു.
ഇന്ത്യ രാജ്യത്തെ രക്ഷിക്കാൻ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കണം, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണം. ഈ രണ്ട് ഭരണത്തിന്റെയും, കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും ഭരണത്തിലെ ഒരുപാട് ദുര്യോഗങ്ങൾ പേറുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്.
മതേതരത്വവും സെക്യുലറിസവും ചിലർ വാക്കുകളിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും തകർക്കുന്ന സമീപനങ്ങളുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ടു പോവുകയാണെന്നും ഇതിനെതിരെ നാം ഒന്നിച്ചു നിൽക്കണമെന്നും പി എം എ സലാം പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഇന്ത്യ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, സ്ഥിതിവിശേഷം എന്താണ് എന്ന് എല്ലാ ഇന്ത്യക്കാരും ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളൊക്കെ നിഹനിക്കപ്പെടുകയാണ്. മതേതരത്വവും സെക്യുലറിസവും ഒക്കെ വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന ലോകത്തിന് മുമ്പിൽ ഇന്ത്യക്കാർക്ക് തലയുയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു നമ്മുടെ ഭരണഘടന. ബഹുസ്വരതയുള്ള ഇത്രയധികം വിഭിന്നങ്ങളായ ആശയങ്ങളും സംസ്കാരങ്ങളും മതങ്ങളും ജാതികളും അഭിപ്രായങ്ങളും ഒക്കെയുള്ള ഒരു രാജ്യത്ത് ജനങ്ങൾ ഒന്നായി ഒറ്റക്കെട്ടായി രാജ്യപുരോഗതിക്ക് വേണ്ടി പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കുന്നു എന്നത് ലോകത്തിനൊരു അത്ഭുതമായിരുന്നു. കോൺഗ്രസിന്റെ ഭരണകാലത്ത് അത്തരമൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് ആ സാഹചര്യമൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ്.
പെരിന്തൽമണ്ണ നഗരത്തിൽ കോഴിക്കോട് റോഡിലെ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് നവീകരിച്ചത്. മീറ്റിംഗ് ഹാൾ, ഓഫീസ്, സ്വീകരണമുറി ഉൾപ്പെടെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചു. സി എച്ച് സൗദം എന്നാണ് നവീകരിച്ച ഓഫീസിന് നാമകരണം ചെയ്തിട്ടുള്ളത്. നവീകരിച്ച പെരിന്തൽമണ്ണ മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എ കെ നാസർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. എം എൽ എമാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ സലീം കുരുവമ്പലം, ഉസ്മാൻ താമരത്ത്, മണ്ഡലം general secretary S Abdussalam, treasurer Shoukath Nalakath, ജില്ലാ panchayat president M K Rafeeqa, block panchayat president A K Mustafa, മണ്ഡലം മുസ്ലിം ലീഗ് ഭാരവാഹികളായ ജമാൽ മാസ്റ്റർ, നാലകത്ത് ബഷീർ, ഹുസൈൻ കളപ്പാടൻ, ബി മുസമ്മിൽ ഖാൻ, അസീസ് കോളക്കാടൻ, K M Kamal, Thanippa Haji, Basheer Cholakkal, P T Zakir, P Zubair master, P Basheer, K Shihab, Dalit League സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി ശശിധരൻ, വനിതാ ലീഗ് ജില്ലാ ട്രഷറർ ഹാജറുമ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.